അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ഒരു ജോബ് അന്വേഷിക്കുന്ന എല്ലാവർക്കും ഉപകരിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോബ് കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ കുഞ്ഞ് ചെറിയൊരു എമൗണ്ട് മുതൽ മുടക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജോബാണ് കേട്ടോ നമുക്ക് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വന്നിട്ട് നമുക്ക് പപ്പടമാണ്. പപ്പടം വന്നിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് റീപാക്കിങ് ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വരുമാന മാർഗ്ഗം കണ്ടുപിടിക്കാൻ പറ്റിയ നല്ലൊരു ഒരു ജോബാണ് കേട്ടോ. നമുക്ക് ഒഴിവുള്ള സമയം നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. കുഞ്ഞു മക്കൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കാരണം കൊണ്ട് നമുക്ക് പുറത്ത് ജോലി അന്വേഷിച്ച് പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജോബാണ്. നമുക്കിതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് എമൗണ്ടൊന്നും വേണ്ട, വെറും ചുരുങ്ങിയ എമൗണ്ട്, ഏകദേശം ഒരു നമുക്കൊരു 1000 രൂപയുടെ താഴെയൊക്കെ തന്നെ ഇതിനൊരു വർക്കിംഗ് ക്യാപിറ്റൽ ഇൻകമായിട്ട് നമുക്ക് വരണത്. ഒരുപാട് പേര് ഈ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജോബാണ് കേട്ടോ ഈ ഒരു പപ്പടം സെയിലിങ്. ഇത് വന്നിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പാക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ആ പരിചയക്കാർക്ക് നമുക്ക് കൊടുത്തിട്ട് ഒരുപാട് പൈസ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുക. ഇതിപ്പോൾ ഞാൻ പാർട്ട് ടൈമായിട്ട് വീട്ടിലിരുന്ന് ചെയ്യുന്നൊരു സംരംഭമാണ്. ഇതിനെനിക്ക് മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1000 റുപ്പീസിൻ്റെ താഴെ, അതായത് 1000 രൂപയുടെ താഴെയാണ് എനിക്കിതിന് മുതൽ മുടക്കായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഇത് വന്നിട്ട് പാക്കിംഗ് കവറെല്ലാം വാങ്ങി ഞാൻ തന്നെ ഇത് പാക്ക് ചെയ്തിട്ട് നമ്മളെ പരിചയക്കാർ അല്ലെങ്കിൽ ഇതിന് നമുക്ക് FSI number കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷോപ്പുകളിലേക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഷോപ്പുകൾക്ക് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിലൂടെ നമുക്ക് അൽഹംദുലില്ലാ നല്ലൊരു വരുമാന മാർഗ്ഗം നമുക്ക് ചെയ്യാൻ പറ്റും. വീട്ടിലുള്ള വീട്ടമ്മമാർക്കാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിന്നൊരു വരുമാന മാർഗ്ഗം ഫോക്കസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് പപ്പടം എത്തിച്ചിട്ട് നമ്മൾ തന്നെ ഇത് പാക്ക് ചെയ്ത് നമ്മൾ പരിചയക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വരുമാന മാർഗ്ഗം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. കാരണം നമുക്ക് ഒരുപാട് എമൗണ്ട് ഇതിനു വേണ്ടി മുടക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ പപ്പടം എന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞു പപ്പടമല്ല, കുറച്ച് സദ്യ പപ്പടമുണ്ട്, കുറച്ച് വലിയ സൈസ് പപ്പടമാണ്. ഇത് നമുക്ക് ഒരു പാക്കറ്റിൽ നമ്മൾ 12 പീസാണ് വെക്കണത്. വെച്ച ശേഷം ഇത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 25 രൂപക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പാക്കുകളാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 5 kg ആണ് കൊണ്ടുവന്നത്. അതിലിപ്പോൾ ഏകദേശം എല്ലാം തീർന്നു, ഇപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത് സെയിൽ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ ചെറിയ ചെറിയ വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ പാക്കിംഗ് കവറൊക്കെ നമുക്ക് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പം വരുമാന മാർഗ്ഗം അന്വേഷിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ ഈ പപ്പടം പാക്ക് ചെയ്ത് സെയിൽ ചെയ്യണത്. ഇത് കാരണം ഇത് ഒരുപാട് ആവശ്യക്കാർ കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തീർന്നു പോണ ഒരു ഐറ്റം കൂടെയാണ്. അപ്പം നമുക്കിതൊന്ന് നല്ലൊരു വരുമാനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാനും പറ്റും. നല്ല ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ കമ്മിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ബൾക്ക് സെയിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അൽഹംദുലില്ലാ നല്ലൊരു ഇൻകം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. ഈ ഒരു വർക്ക് ഫ്രം ഹോമായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചില്ല, പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.